നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ അകപ്പെട്ട് കുരുക്കിൽ നിന്നും കുരുക്കിലേക്ക് നീങ്ങുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നു മുതൽ തുടങ്ങിയതാണ് മാസപ്പടി വിവാദത്തിന്റെ അലയൊലികൾ. പിന്നീട് ഈ കേസ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിലേക്കും കേരള ഹൈക്കോടതിയിലേക്കും ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിലേക്കുമെല്ലാം കേസ് നീണ്ടുപോയിരിക്കുന്നു. മാസപ്പടി വിവാദത്തെ ചൊല്ലി ഇനി ഈ കേസ് നീണ്ടു ചെല്ലാനുള്ളത് സുപ്രീം കോടതിയിലേക്ക് മാത്രമാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഏതെല്ലാം കോടതിയിൽ പോയാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ അല്ലെങ്കിൽ മാസപ്പടി കേസിൽ കൈക്കൂലി വാങ്ങി മാസപ്പടി വാങ്ങി എന്നുള്ളതിൽ സാമ്പത്തിക തിരിമറികൾ നടത്തി എന്ന കേസിൽ അകത്താകും എന്ന് തന്നെയാണ് ചില നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അടുത്തിടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ ബി ജെ പിയിലെ യുവ നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഹൈക്കോടതിയിലെ അഭിഭാഷകൻ കൂടിയായ ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ് വീണ വിജയനെതിരെ അതീവ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ നടത്തുകയുണ്ടായി, ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. മാസപ്പടി വിവാദത്തിൽ കുരുക്കിൽ നിന്നും കുരുക്കിലേക്ക് അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന വീണ വിജയനെതിരെയാണ് ഷോൺ ജോർജ് പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതായത് അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിൽ വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവായ എം സുനീഷ് എന്ന് പറയുന്ന ആൾക്കും ജോയിന്റ് സിഗ്നേച്ചറിയായി ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിദേശ കമ്പനിയായ എസ് എൻ സി ലാവലിൽ നിന്നും ഇന്ത്യയിലെ കമ്പനിയായ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും അതുപോലെ മറ്റ് അനേകം കമ്പനികളിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് എത്തിയിരുന്നത് എന്നുകൂടി ഷോൺ ജോർജ് വ്യക്തമാക്കി. ഈ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് എപ്പോഴും പത്ത് കോടി രൂപയായിരുന്നു എന്നുകൂടിയെല്ലാം ഷോൺ ജോർജ് വ്യക്തമാക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോ പിണറായി വിജയന്റെ മകൾ വീണ വിജയനോ വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസോ ഇതുവരെയും നാവനക്കിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നാൽ വീണ വിജയനെ ഈ കേസിൽ പ്രതിരോധിക്കുവാൻ വേണ്ടി മുൻ സാമ്പത്തിക കാര്യമന്ത്രിയായിരുന്ന, കേരളത്തിലെ ധനകാര്യമന്ത്രിയായിരുന്ന, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വിപ്ലവ സിംഹം ചിന്തകൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തോമസ് ഐസക് ചില പടക്കങ്ങൾ പൊട്ടിക്കുകയുണ്ടായി. ബി ജെ പിയുടെ യുവനേതാവെന്നറിയപ്പെടുന്ന ഷോൺ ജോർജ് ഇത്തരം വിവാദങ്ങൾ ഉയർത്തുന്നതിന് മുമ്പ് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനിയും എക്സാലോജിക് കൺസൾട്ടൻസി എന്ന് പറഞ്ഞ കമ്പനിയും ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇത്തരത്തിൽ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തും മുമ്പ് എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനി എവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ മാനേജിംഗ് ഡയറക്ടേഴ്സ് ആരൊക്കെയാണ് എന്നുള്ളത് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണമായിരുന്നു എന്ന് തൻ്റെ സ്വതസിദ്ധമായ എപ്പോഴും ആരെയും പരിഹസിക്കുന്ന ആ ഒരു ശൈലിയിൽ തന്നെയാണ് തോമസ് ഐസക് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
തോമസ് ഐസക് പറഞ്ഞു വന്നത് ഷോൺ ജോർജ് വെളിപ്പെടുത്തിയതെല്ലാം അമ്പേ കള്ളമാണ്, നട്ടാൽ കിളുക്കാത്ത നുണകളാണ്. ഇങ്ങനെ ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും താറടിച്ച് കാണിക്കുവാൻ വേണ്ടി എല്ലാ കഥകൾ ചമച്ചു കൊണ്ടുവന്നതാണ്. എക്സാലോജിക് കൺസൾട്ടൻസി എന്ന് പറയുന്നത് മറ്റൊരു കമ്പനിയാണ്, അതിന് വീണാ വിജയനുമായി യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് തോമസ് ഐസക് തന്റെ എഫ് ബി പേജിലൂടെ വ്യക്തമാക്കിയത്. തോമസ് ഐസക്കിന്റെ ഈ എഫ് ബി പേജ് വീണാ വിജയനെയും പിണറായി വിജയനെയും അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലാക്കുന്നതായിരുന്നു. ഷോൺ ജോർജിന് ഒരു മറുപടി കൊടുക്കുന്ന രീതിയിലായിരുന്നു തോമസ് ഐസക് ഇത്തരത്തിലൊരു എഫ് ബി കുറിപ്പിട്ടിരുന്നെങ്കിലും ഷോൺ ജോർജ് ഈ എഫ് ബി കുറിപ്പ് വായിച്ചതിന് ശേഷം തിരിച്ച് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട തോമസ് ഐസക് ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്തുള്ള എല്ലാ എക്സാലോജിക് കമ്പനിയുടെയും ഉടമ വീണാ വിജയനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എക്സാലോജിക് എന്ന് പറഞ്ഞ എക്സാലോജിക് സൊല്യൂഷൻസോ എക്സാലോജിക് കൺസൾട്ടൻസിയോ ഏത് കമ്പനിയുമാകട്ടെ, അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരുമാകട്ടെ, ആരുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയോ ആകട്ടെ, ഞാൻ പറഞ്ഞത്, അതായത് ഷോൺ ജോർജ് ഇങ്ങനെ തുടരുന്നു, ഞാൻ പറഞ്ഞത് അബുദാബിയിൽ വീണ വിജയന്റെയും വീണ വിജയന്റെ മുൻ ഭർത്താവായ എം സുനീഷിന്റെയും ജോയിന്റ് സിഗ്നേച്ചറിയിലുള്ള ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലായിരുന്നു ഈ അക്കൗണ്ട്. ഈ അക്കൗണ്ട് വീണ വിജയന്റെയും വീണ വിജയന്റെ മുൻ ഭർത്താവായ എം സുനീഷിന്റെയും പേരിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്തെല്ലാം ഇതിലൂടെ ഈ അക്കൗണ്ടിലേക്ക് വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും ധാരാളം കോടികൾ വന്നു പോയിട്ടുണ്ട്. ഈ അക്കൗണ്ടിലേക്ക് വരുന്ന വലിയ വലിയ തുകകൾ, അതായത് കോടിക്കണക്കിന് രൂപ പിന്നീട് അമേരിക്കയിലുള്ള ബാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്രയും വിവരങ്ങളാണ് ഷോൺ ജോർജ് വെളിപ്പെടുത്തിയത്. അല്ലാതെ എക്സാലോജിക് എന്ന കമ്പനിയുടെ ഉടമ വീണ വിജയനാണെന്നോ എക്സാലോജിക് കൺസൾട്ടൻസി എന്ന കമ്പനിയുടെ ഉടമ വീണ വിജയനാണെന്നോ എന്നുള്ള യാതൊരു പരാമർശവും ഷോൺ ജോർജ് നടത്തിയിരുന്നില്ല. അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കിൽ വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവായ എം സുനീഷിനും അക്കൗണ്ട് ഉണ്ടായിരുന്നു. ജോയിന്റ് സിഗ്നേച്ചറി അക്കൗണ്ട് ആയിരുന്നു. അതിൽ മിനിമം ബാലൻസ് എപ്പോഴും പത്ത് കോടി വേണം എന്നുള്ളതായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അതുണ്ടായിരുന്നു. കോടികൾ ഈ അക്കൗണ്ടിലേക്ക് വന്നു പോയിട്ടുണ്ട്. ഇതാണ് ഷോൺ ജോർജ് ഉന്നയിച്ച പരാതിയും ആരോപണവും അത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനിടെ തോമസ് ഐസക് പൊട്ടിച്ച ഈ എഫ് ബി പേജിലൂടെ അല്ലെങ്കിൽ എഫ് ബി പരാമർശത്തിലൂടെ മറ്റൊരു കുരുക്കുകൂടി വീണ വിജയന് ഉണ്ടായിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരിക്കുന്നു. മാസപ്പടി വിവാദത്തിൽ അകപ്പെട്ട് കഴിയുന്ന മകളെ ഏതു വിധേനയും എങ്ങനെയും രക്ഷിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാടൊട്ടുക്കും അഭിഭാഷകരെ ഏർപ്പെടുത്തി നെട്ടോട്ടം ഓടുമ്പോഴാണ് പിണറായി വിജയന് കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരാമർശവുമായി തോമസ് ഐസക് വന്നത്, ഒരു എഫ് ബി പേജുമായി വന്നത്. തോമസ് ഐസക്കിന്റെ എഫ് ബി പേജ് അല്ല പിണറായി വിജയന് ഗുരുതരമായ ഭവിഷ്യത്തായി മാറിയത്. അതിൽ പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങളോട് ഷോൺ ജോർജ് തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിനെ കുറിച്ച് തോമസ് ഐസക്കിന് എന്തെങ്കിലും അറിയാമോ? ഈ ബാങ്കിലാണ് നിങ്ങളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി എന്ന് പറയുന്ന ആൾ ജോലി ചെയ്യുന്നത്. ആ ബാങ്കിലാണ് വീണ വിജയന്, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾക്ക് മുൻ ഭർത്താവിനും ജോയിന്റ് സിഗ്നേച്ചറിയായി അക്കൗണ്ട് ഉണ്ടായിരുന്നത്.
ഈ ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേക് തായ്ക്കണ്ടിയെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അത് വീണാ വിജയനെതിരെയുള്ള ഒരു ആരോപണം മാത്രമായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകൻ എന്ന രീതിയിൽ വിവേക് തായ്ക്കണ്ടിയെ കൂടി ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ ഒരു ശരമാണ് ഷോൺ ജോർജ് തൊടുത്തുവിട്ടത്. എന്നാൽ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണാ വിജയനോ വീണാ വിജയന്റെ മുൻ ഭർത്താവിനോ അക്കൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ പിണറായി വിജയനടക്കം ആരും പ്രതികരിക്കുന്നില്ല എന്നിരിക്കുമ്പോൾ തന്നെ പിണറായി വിജയന്റെ മകനെ കൂടി ഈ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് ഷോൺ ജോർജ്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഒന്നുകിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ മകളായ വീണാ വിജയനോ വീണാ വിജയന്റെ മുൻ ഭർത്താവായ എം സുനീഷോ ഇപ്പോഴത്തെ ഭർത്താവായ മുഹമ്മദ് റിയാസോ അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകനും കൊമേഴ്സ്യൽ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലെ ജോലിക്കാരനായ വിവേക് തായ്ക്കണ്ടിയോ കൃത്യമായി പ്രതികരിക്കണം, പ്രതികരിക്കേണ്ടതുണ്ട് എന്നാണ് ഷോൺ ജോർജ് വെല്ലുവിളിക്കുന്ന ഭാഷയിൽ തന്നെ സംസാരിച്ചത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൻ ഇതുവരെയും യാതൊരു വിവാദത്തിലും പെടാതെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകനെ കേരളത്തിലെ ആളുകൾക്ക് മുഖപരിചയം പോലുമില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ രണ്ടാം കല്യാണത്തിന്, അതായത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമൊത്തുള്ള കല്യാണത്തിന് പോലും വിവേക് തായ്ക്കണ്ടി എത്തിയിരുന്നില്ല. അഥവാ വിവേക് തായ്ക്കണ്ടി എത്തിയിരുന്നെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫിൽ പോലും, കല്യാണത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ പോലും വിവേക് തായ്ക്കണ്ടിയെ കാണാൻ സാധിച്ചിരുന്നില്ല എന്നുമാണ് അറിയുന്നത്. മിക്കവാറും വിദേശത്ത് കഴിയുന്ന വിവേക് തായ്ക്കണ്ടി നാട്ടിലേക്ക് വരിക വളരെ അപൂർവമാണ്. ദുബായിൽ തന്നെയാണ് വിവേക് തായ്ക്കണ്ടി കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ ട്രിപ്പുകളിലെല്ലാം ഒന്നുകിൽ പോകുന്ന വഴി ദുബായ് വഴി പോകും, അല്ലെങ്കിൽ മടങ്ങുന്ന വഴി ദുബായ് വഴി വരും. ഇത് മകന്റെ അടുത്തേക്ക് പോകുന്നതും അബുദാബി കേന്ദ്രീകരിച്ച് പിണറായി വിജയനും കുടുംബത്തിനുമുള്ള സാമ്പത്തിക ഇടപാടുകളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ അടിക്കടി വിദേശയാത്രകൾ എല്ലാം നടത്തുമ്പോൾ ദുബായിൽ പോകുകയോ വരുന്ന വഴി ദുബായിൽ തങ്ങുകയോ ചെയ്യുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ വീണാ വിജയനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ നെട്ടോട്ടം ഓടുന്ന അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ മകനെ കൂടി ഈ കേസിലേക്ക് വലിച്ചിഴച്ച് ഷോൺ ജോർജ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നു. നടക്കുമ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിന്റെ അക്കൗണ്ട് കാര്യങ്ങൾ കൂടി പരിഗണിക്കണം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഹർജി നൽകിയിരുന്നത്. എന്നാൽ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, ഇപ്പോൾ ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്, ഹർജിക്കാരന് വേണമെന്നുണ്ടെങ്കിൽ കേസ് തീരുന്ന മുറയ്ക്ക്, നിലവിലുള്ള കേസ് തീരുന്ന മുറയ്ക്ക് ഈ വിഷയം വീണ്ടും കോടതിയെ സമീപിക്കാവുന്നതാണ് എന്നാണ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഇനി ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസോ ഇ ഡിയോ അല്ലെങ്കിൽ I T വിഭാഗമോ ഇതിലൊരു അന്വേഷണം ത്വരിതമായി നടത്തുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയന്റെ മകൻ വിവേക് തായ്ക്കണ്ടിയും ഈ കേസിൽ പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മകളെ തന്നെ കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ നെട്ടോട്ടം ഓടുന്ന അവസരത്തിൽ ഇപ്പോൾ ദാ മകനെ കൂടി കേസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു, അല്ലെങ്കിൽ മകൻ കൂടി ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പിണറായി വിജയന് അക്ഷരാർത്ഥത്തിൽ കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു. ഇത് തോമസ് ഐസക് പിണറായി വിജയനിട്ടൊരു പണി കൊടുത്തതാണോ എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയനും തോമസ് ഐസക്കുമായി കുറെ നാളുകളായി രാഷ്ട്രീയപരമായും വ്യക്തിപരമായും നല്ല സ്വരച്ചേർച്ചയിലല്ല എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ അറിയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ കുരുക്കിലായി ഇരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ മകനും ഒരു സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇനി വരും നാളുകളിൽ, അതായത് ഈ വരുന്ന ജൂൺ നാലാം തീയതി തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരികയും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന നാളുകൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയതായിരിക്കും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇ ഡിയും I ടിയും എല്ലാം പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും വട്ടമിട്ട് പറക്കും. അതിൽ ഇപ്പോൾ പിണറായി വിജയന്റെ മകൻ കൂടി പങ്കാളിയായി വരും, അല്ലെങ്കിൽ പ്രതിയായി വരും എന്നുള്ള അർത്ഥത്തിലൊക്കെ കേസുകൾ നീണ്ടുപോകുമ്പോൾ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ പെട്ടു, വീണ വിജയൻ അക്ഷരാർത്ഥത്തിൽ പെട്ടു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കൂടെ പിണറായി വിജയന്റെ മകൻ വിവേക് തായ്ക്കണ്ടിയും പെട്ടു എന്ന് തന്നെയാണ് നിയമവിദഗ്ധരും രാഷ്ട്രീയ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.